സിദ്ധാർത്ഥന്റെ ഭാര്യയാണെന്നറിയുമ്പോ ആരും ഒരു വാക്കുപോലും സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. ഒരു സമയത്ത് ഉദ്യോഗസ്ഥന്മാരെ ഇങ്ങോട്ട് വിളിക്കാൻ ക്യൂ ആയിരുന്നു. സിദ്ധുവിനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ സാധിക്കാൻ.
അമ്മ വിഷമിക്കാതെ, എന്തെങ്കിലും ഒരു വഴി തെളിയും.
നമുക്കിങ്ങനെ ഒരു ഗതി വന്നുപോയല്ലോ. എത്ര പേർക്ക് സഹായം ചെയ്യുന്ന ആളാ സിദ്ധു. സിദ്ധുവിനൊരാവശ്യം വന്നപ്പോ ആരുമില്ല. ഈ വീട് തന്നെ ആർക്കും വേണ്ടാതായി.
വാ
അമ്മ, അമ്മ.
പ്രഭേ,
ഞങ്ങൾക്ക് ആരുമില്ലാന്ന് പറഞ്ഞപ്പോ രാധികയും ശാരിമോളെങ്കിലും വന്നല്ലോ.
വിഷമിക്കരുത് പ്രഭേ, എന്നും എപ്പോഴും ഞങ്ങളൊക്കെ കൂടെയുണ്ട്. പ്രഭ വിഷമിക്കാതെ. ഇതിലും വലുതൊക്കെ പ്രഭ നേരിട്ടിട്ടുള്ളതല്ലേ. മീരയുടെ മരണം പിന്നീട് സത്യം തെളിഞ്ഞല്ലോ. ഇതും എല്ലാവരും മനസ്സിലാക്കും.
എല്ലാവരും മനസ്സിലാക്കി വരുമ്പോ ഞങ്ങളിൽ ആരൊക്കെ അവശേഷിക്കുമെന്ന് അറിയില്ല രാധികെ. ഇപ്പൊ തന്നെ രജനി ആശുപത്രിയില് അതും കുത്തേറ്റിട്ട്, സിദ്ധു ജയിലില, ചന്ദ്രോത്താകെ ചോര കെട്ടിക്കിടക്കുന്നത് പോലെ.
പ്രഭേ, എല്ലാം ധൈര്യത്തോടെ നേരിട്ട ആളല്ലേ പ്രഭ. ധൈര്യത്തോടെ നിൽക്കണം.
രാധികയും ശാരികയും ഞാൻ ഒരുപാട് കരയിച്ചിട്ടുണ്ട്. അതിന് ദൈവം തന്നതായി ഇപ്പൊ ഇങ്ങനെ ഒരു കരച്ചിൽ.
ശേ, അങ്ങനെയൊന്നും പറയാതെ പ്രഭേ.
നാട്ടുകാര് സിദ്ധുവിനെ തല്ലുന്നത് എനിക്ക് കണ്ടു നിൽക്കേണ്ടി വന്നു. പാവം സിദ്ധു.
ഇങ്ങനെ കരയല്ലേ പ്രഭ, വന്നേ വാ.
സിദ്ധാർത്ഥൻ സാർ ഇപ്പൊ എവിടെയാ ചേച്ചി?
പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കല്ലേ മോളെ. അടുത്ത നടപടി എന്താണെന്ന് പോലീസല്ലേ തീരുമാനിക്കുന്നത്. വാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.